കൃഷ്ണപുരം തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി എസിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകനെ ആദരിക്കൽ ചടങ്ങും നടത്തി. മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ബി ദേവദാസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കൃഷ്ണപുരം തയ്യിൽ തെക്ക് ഗവൺമെന്റ് എൽ പി എസിന്റെ ആഭിമുഖ്യത്തിൽ കർഷക ദിനാചരണവും കർഷകനെ ആദരിക്കുന്ന ചടങ്ങും നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് വൈ സബീന മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത ബി ദേവദാസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പ് കൃഷിയിടങ്ങളിൽ, അതായത് നെല്ല് കൃഷി ചെയ്തിരുന്നാൽ അത് കൊയ്യുന്നതിന് ആളുകൾ തടിച്ചു കൂടുമായിരുന്നു. അങ്ങനെ ആളുകളെ ഭയന്നിട്ട് രാത്രികാലങ്ങളിൽ കൊയ്ത ഒരു കാലമുണ്ട്. അതെല്ലാം മൺമറഞ്ഞു പോയ കഥകളാണ്. എന്നാൽ നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം, എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണമെന്ന് പറയുമ്പോൾ പഴയ പണ്ട് എല്ലാ വീടുകളിലും നമ്മുടെ കറിക്കകത്തിടുന്ന കറിവേപ്പില ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മുളക് പൊടി ഇല്ലാത്ത ഒരു വീടുമില്ല. കാന്താരി മുളക് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ചെറിയ മുളക്. ആ അത് അങ്ങനെയുള്ള കൊല്ല, അതിന് കൊല്ലയെന്നാണ് പറയുന്നത്. അത് ഇല്ലാത്ത വീടുകളില്ലായിരുന്നു. നേരെ മറിച്ച് ഇന്നോ, ഇന്ന് വീടും മുറ്റവും മാത്രമേ ഉള്ളൂ. അതായത് ഒരു വീട് വെച്ചിരുന്നാൽ മുറ്റമെന്ന് പറയുന്നത് എന്താണ്? ടൈലോ അല്ലെങ്കിൽ അതുപോലുള്ള വസ്തുക്കളോ ഇട്ട് ആ മുറ്റത്തിന്റെ ആ ഭംഗി മറയ്ക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മളുടെ ഏതാണ്ട് ഏതാണ്ട് കൂടുതൽ ആളുകളുടെയും വീടുകളിലുള്ളത്. അപ്പോൾ കൃഷിയെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമായ ഒരു വസ്തുതയാണ്. നമ്മളെല്ലാവരും എന്തെങ്കിലും, അതായത് നിത്യ നമ്മൾ കാശ് കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുന്നതിന് നല്ലത്. നമ്മളിപ്പോൾ പാവയ്ക്ക മേടിക്കുന്നുണ്ട്. പാവയ്ക്ക എന്ന് പറയുന്നത് എന്താണ്? അത്ര നീളം കാണും. അത്ര നീളമുള്ള പാവയ്ക്ക ഒന്നും നമ്മുടെ നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് കിട്ടത്തില്ല. ഇതാണ് ഇത്ര നീളമൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ഒരു ചാണ് ഇല്ല ഒന്നര ചാണ്, അതിനപ്പുറത്തോട്ട് നല്ല പാവയ്ക്ക കിട്ടില്ല. അപ്പം നമ്മൾ കാശ് കൊടുത്ത് വിഷം മേടിച്ച് കഴിക്കുന്നതിന് നല്ലത് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ, ഇന്ന ഇന്നത് ചെയ്യണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ പൂർണ്ണമായിട്ടും നിലനിർത്താൻ കഴിയുള്ളൂ. ഇന്ന് ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വളരെയധികം വർദ്ധിച്ച് വരുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ കാരണം എന്താണ്? ഏറ്റവും കൂടുതലായിട്ട് പ്രധാനമായിട്ടും നാം കഴിക്കുന്ന ആഹാരങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും വിഷമാണ്. കാരണം ഇപ്പോൾ അരി മേടിക്കുന്നു. അരി എന്ന് പറയുമ്പോൾ നിങ്ങൾ മുമ്പ് പറഞ്ഞല്ലോ, ടീച്ചർ പറഞ്ഞല്ലോ നെല്ലിൻ്റെ കാര്യം. നെല്ലെന്ന് പറയുന്നൊരു സാധനം നിങ്ങളുടെ കണ്ണിൽ കണ്ടതായിട്ട് എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ അപ്പുറത്തെ നിലത്തിൽ രണ്ട് കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം കുറച്ച് എള്ള് കൃഷി ചെയ്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളത്തിന്റെ ശല്യം കൊണ്ട് അതും ചെയ്യാനൊക്കാത്ത ഒരവസ്ഥയായി. പിന്നെ ആളുകൾ കരക്ക് കൃഷി ചെയ്യുന്നുണ്ട് നമ്മുടെ പുരയിടങ്ങളിൽ.
വിദ്യാർത്ഥികൾ കുട്ടിക്കർഷകരായി ഒരുങ്ങി വന്നത് ഏറെ കൗതുകമായി. S M C chairman Bipin Das മുഖ്യപ്രഭാഷണം നടത്തി. S M C vice chairperson Meena, M P T A president Chippi, അധ്യാപകർ, എസ് എം സി അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.